Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി ഭരണി നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് ഏപ്രിൽ മാസഫലങ്ങൾ. സുതാര്യമായ സമീപനം, മിഥ്യാധാരണകൾ ഒഴിവാകും. അശ്വതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതി ചേർന്ന 2025 മാർച്ച് ഏപ്രിൽ മാസഫലങ്ങൾ. കുംഭത്തിൽ അംഗീകാരം ലഭിക്കാൻ താമസമെടുക്കും. ലഭിക്കേണ്ട അധികാരപരിധികൾക്കും കാത്തു നിൽക്കേണ്ടതായ അവസ്ഥയാണ്. കുടുംബത്തിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യും. അതിലൂടെ ദാമ്പത്യ വിജയം നേടിയെടുക്കും. നീതിക്ക് ചേർന്ന സുതാര്യമായ സമീപനം മറ്റുള്ളവരെ ആകർഷിക്കും. പുതിയ വീട് നിർമ്മിക്കുക, നിർമ്മിച്ചത് വാങ്ങുക എന്നിവക്ക് യോഗമുള്ള സമയമാണ്. ഉത്സവാഘോഷങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവക്ക് പുറം നാടുകളിൽ നിന്നുള്ളവർ സ്വദേശത്ത് എത്തിച്ചേരും. മീനമാസത്തിൽ സന്താന സൗഭാഗ്യം ലഭിക്കാതെ വിഷമിക്കുന്നവർക്ക് അനുഗ്രഹവും മന്ത്രങ്ങളും മരുന്നും ഫലിക്കുന്ന സമയമായിരിക്കും. അവസരങ്ങളിൽ വിട്ടുവീഴ്ച കാണിക്കാതിരിക്കുക. പാരമ്പര്യ പ്രവർത്തികളിൽ പരിശീലനം നടത്തി അത് പ്രാവർത്തികമാക്കാൻ സാധിക്കും. ഗുരുതുല്യരായിട്ടുള്ളവരുടെ വാക്കുകൾ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നതിൽ അവരോട് ആദരവ് തോന്നും. ജനോപകാരപ്രദമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, ഒപ്പം സന്തോഷവും നൽകും. മേടമാസത്തിൽ സത്യസന്ധമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിലൂടെ വിമർശനങ്ങളെ അതിജീവിക്കും. സ്വന്തം നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. ദീർഘവീക്ഷണത്തോടെ ചെയ്യുന്ന പ്രവർത്തികൾ എളുപ്പത്തിൽ വിജയിക്കുകയും പുതിയ പ്രവർത്തികൾ അതോടനുബന്ധിച്ച് ലഭിക്കുകയും ചെയ്യും. പരീക്ഷകൾ, അഭിമുഖങ്ങൾ, സന്ധി സംഭാഷണം എന്നിവയിൽ വിജയിക്കും. ആത്മവിശ്വാസം, ഉത്സാഹം, ഉന്മേഷം, കാര്യനിർവഹണശേഷി എന്നിവ വർദ്ധിക്കുന്നത് അനുഗ്രഹമാകും. ഭരണി നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ വിവാഹം, പഠനം എന്നിവയ്ക്ക് വേണ്ടി സഹായം നൽകും. സഹോദരങ്ങളുടെ, സൗഹൃദത്തിലുള്ളവരുടെ സഹായത്താൽ പുതിയ ജോലിയിൽ പ്രവേശിക്കും. സത്യാവസ്ഥ ബോധ്യപ്പെട്ട് പ്രവർത്തിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ പൂർണ്ണമായും ഒഴിവാകും. പക്ഷഭേദമില്ലാതെ പ്രവർത്തിക്കുന്നതിലൂടെ എളുപ്പത്തിൽ വിജയിക്കും. വിദേശത്ത് ഉദ്യോഗത്തിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകുമെങ്കിലും ശമ്പളം ലഭിക്കാത്ത അവസ്ഥ വന്നുചേരും. മീനമാസത്തിൽ സാമ്പത്തിക വിഭാഗത്തിൽ ജോലിയെടുക്കുന്നവർ കരുതലും ശ്രദ്ധയുമെടുക്കേണ്ട സമയമാണ്. പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ സാധിക്കും. സ്വയം നിശ്ചയിക്കുന്ന വിവാഹങ്ങൾ വേണ്ടെന്ന് വെക്കും. കുടുംബത്തിൻ്റെ അനുഗ്രഹം കൂടുതലുള്ള സമയമായിരിക്കും.
ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ, ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് വിജയ വഴിയിലെത്തിക്കും. ശുഭകാര്യങ്ങളിലും മംഗളകർമ്മങ്ങളിലും ആത്മാർത്ഥമായി പങ്കുചേരും. മേടമാസത്തിൽ തൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിൽ ആശ്ചര്യപ്പെടും. നന്നായി ചിന്തിക്കാതെ ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. വിദേശത്തേക്ക് ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ കൊണ്ടുപോകാൻ സാധിക്കുന്ന സമയമായിരിക്കും. കർക്കശക്കാരായ മേലധികാരികളുടെ സ്ഥലം മാറ്റം ആഘോഷിക്കും. പ്രതിസന്ധികളെ തരണം ചെയ്തു മുന്നേറാൻ സാധിക്കുന്ന സമയം കൂടിയാണിത്. ക്ഷേത്രദർശനം ഐശ്വര്യം വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.